അയ്യപ്പൻകോവിൽ മേരികുളം സെന്റ് മേരീസ് യുപി സ്കൂളിൽ സ്കൂൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നടന്നു. നാമനിർദ്ദേശ പത്രിക മുതൽ വിവിധ ഘട്ടങ്ങളിലൂടെയുള്ള തെരഞ്ഞെടുപ്പ് സംവിധാനങ്ങൾ എങ്ങനെയാണോ അതേ രീതിയിലാണ് വോട്ടിംഗ് നടന്നത്. സ്കൂളിലെ 15 ഡിവിഷനുകളിൽ നിന്നുള്ള 45-ഓളം വിദ്യാർത്ഥികളാണ് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത്. വിദ്യാർത്ഥികളിൽ തെരഞ്ഞെടുപ്പ് സംവിധാനത്തെപ്പറ്റി അവബോധം സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്. തെരഞ്ഞെടുപ്പിൽ 480-ഓളം വിദ്യാർത്ഥികൾ വോട്ട് രേഖപ്പെടുത്തി.
പ്രക്രിയയുടെ ഭാഗമായിട്ട് അത് പിള്ളേരെ ഒന്ന് പരിചയപ്പെടുത്തുക എന്നാണ് അതിൻ്റെ ലക്ഷ്യം. ഇവിടെ നമ്മുടെ അതിൻ്റെ സോഷ്യലിസ്റ്റ് ക്ലബിൻ്റെ ആഭിമുഖ്യത്തിൽ ടീച്ചേഴ്സിൻ്റെ സഹായത്തോടെ കുട്ടികൾ തന്നെയാണ് ഇതിൻ്റെ പ്രക്രിയകൾ ആരംഭിച്ചതും നടപ്പിലാക്കുന്നത്. നമുക്കറിയാം, അസംബ്ലി ഇലക്ഷൻ്റെ ഭാഗമായ എല്ലാ കാര്യങ്ങളും മോഡലിലാണ് ഇത് നടത്തുന്നത്. അതിന് നാമനിർദ്ദേശ പത്രിക ആദ്യമായിട്ട് സ്വീകരിക്കുന്നു. അത് പിൻവലിക്കാനുള്ള അവസരം പിള്ളേർക്ക് കൊടുക്കുന്നു. പിന്നീട് അതിൻ്റെ ഒരു ലിസ്റ്റ് ഉണ്ടാകുന്നു. അത് നമ്മൾ പ്രസിദ്ധീകരിക്കുന്നു. അതിനുശേഷം സാധാരണ പ്രക്രിയയിലുള്ള ബാലറ്റ് പേപ്പറുകൾ, ബാലറ്റ് പെട്ടി, ഇവയൊക്കെ മഷി പുരട്ടൽ, ഇവയൊക്കെ പിള്ളേരെ ഒന്ന് പരിചയപ്പെടുത്തുക എന്നതാണ് ഇതിൻ്റെ ലക്ഷ്യം.
ബാലറ്റ് പെട്ടി ഉൾപ്പെടെ ഒരുക്കിയാണ് സ്കൂളിൽ തെരഞ്ഞെടുപ്പ് നടന്നത്.